നടൻ ജയം രവിയുടെ വിവാഹമോചന വാർത്തയാണ് ഇപ്പോൾ തമിഴകത്തെ പ്രധാന ചർച്ച. മികച്ച ദമ്പതിമാരായി വർഷങ്ങളോളം ജീവിച്ചതിനു ശേഷം വളരെ മോശമായ രീതിയിൽ വേർപിരിയേണ്ടി വന്നിരിക്കുകയാണ് നടൻ ജയം രവിക്കും ഭാര്യ ആർതിക്കും. ഭാര്യയുമായി നിയമപരമായി വേർപിരിയാൻ തീരുമാനിച്ചുവെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആർതിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് നടൻ ഉന്നയിച്ചത്. ഇതിനിടെ ജയം രവി മറ്റൊരു റിലേഷൻഷിപ്പിലാണെന്ന തരത്തിലും കഥകളെത്തി. പ്രമുഖ ഗായിക കൂടിയായ കെനീഷ ഫ്രാൻസിസുമായി ഒരുമിച്ച് ജീവിക്കുകയാണെന്ന തരത്തിലാണ് നടന്റെ പേരിൽ അഭ്യൂഹങ്ങൾ എത്തിയത്. പിന്നാലെ നടൻ വേറൊരു വിവാഹത്തിന് ഒരുങ്ങുകയാണെന്നും രഹസ്യമായി വിവാഹം കഴിഞ്ഞെന്നും ഫോട്ടോ സഹിതം തെളിവുമായി ചിലരെത്തി. ആർതിയുമായി വേർപിരിയുകയാണെന്ന് പറഞ്ഞ ജയം രവി നടി പ്രിയങ്ക മോഹനെ രഹസ്യമായി വിവാഹം കഴിച്ചുവെന്നാണ് പുതിയ പ്രചരണം. ഇരുവരുടെയും വിവാഹവേഷത്തിൽ പൂമാലയൊക്കെ ചാർത്തി നിൽക്കുന്ന ഫോട്ടോസും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കെനീഷയുമായി അവിഹിത ബന്ധമുണ്ടെന്ന കഥകൾക്കിടയിലേക്കാണ് പ്രിയങ്കയുമായിട്ടുള്ള വിവാഹ വാർത്ത ഇപ്പോൾ എത്തുന്നത്. വൈറലാകുന്ന ഫോട്ടോ കണ്ട ആരാധകരും ഞെട്ടിയെന്ന് പറയാം. മാത്രമല്ല, ജയം രവിയെ പരിഹസിച്ചും വിമർശിച്ചും പ്രതികരണങ്ങൾ ഉയർന്നു. ഭാര്യയുമായി നിയമപരമായി ബന്ധം വേർപിരിയുന്നതിന് മുൻപ് ജയം രവി മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുന്നുവെന്ന തരത്തിൽ വാർത്തകൾ അതിവേഗം പ്രചരിച്ചു. ചിലർ നടി പ്രിയങ്ക മോഹനുമായി രഹസ്യമല്ല, വിവാഹ നിശ്ചയമാണ് നടത്തിയതെന്ന് വരെ പറഞ്ഞു. എന്നാൽ സത്യമറിയാതെ സോഷ്യൽ മീഡിയ ജയം രവിയെ ആക്രമിക്കുകയാണ്. എന്നാൽ വൈറലാകുന്ന ഫോട്ടോയ്ക്ക് പിന്നിലെ സത്യാവസ്ഥ പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. ജയം രവി നായകനായി അഭിനയിക്കുന്ന ഏറ്റവും പുതിയ സിനിമയായ ബ്രദറിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങളായിരുന്നു പ്രചരിച്ചത്. പ്രിയങ്ക മോഹനും ജയം രവിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സിനിമയിൽ നിന്നും ഏറെ മുൻപ് പുറത്തു വന്നതാണ് ഈ ചിത്രങ്ങൾ. റിലീസിനോടനുബന്ധിച്ച് പ്രമോഷന് വേണ്ടി അണിയറ പ്രവർത്തകർ തന്നെയാണ് ചിത്രങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ വിവാഹമോചന വാർത്തകൾക്കിടയിൽ ഇത് മറ്റൊരു രീതിയിൽ പ്രചരിക്കപ്പെടുകയായിരുന്നു. എം രാജേഷ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഒക്ടോബർ മുപ്പത്തി ഒന്നിന് തിയേറ്ററുകളിലേക്ക് എത്തും. ഈ വർഷത്തെ ദീപാവലി റിലീസായി എത്തുന്ന ജയം രവിയുടെ സിനിമയാണിത്. അതേസമയം ജയം രവി ആർതി വിവാഹമോചനം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ തുടരുകയാണ്. ആർതിയുമായി വേർപിരിയണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ജയം രവി ഇതിനുവേണ്ട നടപടികളും സ്വീകരിച്ചു. വിവാഹമോചന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഭാര്യ ആർതിക്കെതിരെ വലിയ ആരോപണങ്ങളായിരുന്നു നടൻ ജയം രവി ഉന്നയിച്ചത്. വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കിയെന്ന് ആരോപിച്ചാണ് ആർതിക്കെതിരെ ചെന്നൈയിലെ അടയാർ പോലീസ് സ്റ്റേഷനിൽ ജയം രവി പരാതി നൽകിയത്. തനിക്ക് വീട്ടിലേക്ക് കയറാൻ പറ്റുന്നില്ലെന്നും കാർ ഉൾപ്പെടെയുള്ള തന്റെ വസ്തുക്കൾ തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് നടൻ പോലീസിൽ പരാതിപ്പെട്ടത്. ആരതിയുമായുള്ള വിവാഹ ജീവിതത്തിൽ താൻ അസ്വസ്ഥനാണെന്നും ഇനിയും തുടരാനാകില്ലെന്നുമാണ് ജയം രവി പറയുന്നത്. അമിതമായ നിയന്ത്രണം, സാമ്പത്തിക കാര്യങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലായ്മ, എപ്പോഴും സംശയത്തോടെ കാണുക തുടങ്ങിയ നിരവധി കാരണങ്ങൾ ജയം രവി നിരത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതേക്കുറിച്ച് നടൻ ഒരു യൂട്യൂബറോട് തുറന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആരതിയായിരുന്നു ജയം രവിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തിരുന്നത്. വിവാഹമോചന പ്രഖ്യാപനത്തിന് പിന്നാലെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ ആക്സസ് വീണ്ടെടുത്ത ശേഷം ഭാര്യയ്ക്കും മക്കൾക്കും ഒപ്പമുള്ള ചിത്രങ്ങൾ നീക്കം ചെയ്യുകയാണ് ജയം രവി ആദ്യം ചെയ്തത്. ജയം രവിയും ഗായിക കെനീഷ ഫ്രാൻസിസും തമ്മിൽ പ്രണയത്തിലാണെന്നും ഇതാണ് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ കെനീഷയുമായി പ്രണയത്തിലാണെന്ന വാർത്ത സത്യമല്ലെന്നും ഈ വിഷയത്തിലേക്ക് കെനീഷയുടെ പേര് വലിച്ചഴിക്കരുതെന്നുമാണ് ജയം രവി പറഞ്ഞത്. സ്വയം ജീവിക്കുകയും മറ്റുള്ളവരെ അതിന് അനുവദിക്കുകയും ചെയ്യുമെന്നും ആരുടെയും പേരിതിലേക്ക് വലിച്ചിഴക്കരുതെന്നും ജയം രവി പറഞ്ഞു. കെനീഷയും താനും ചേർന്ന് ഭാവിയിൽ ഒരു ഹീലിംഗ് സെന്റർ തുടങ്ങാനുള്ള പദ്ധതി പോലും ഇത്തരത്തിലുള്ള കുപ്രചാരണങ്ങൾ വിപരീതമായി ബാധിക്കുമെന്നും ജയം രവി പറഞ്ഞിരുന്നു. എന്നാൽ വിവാഹമോചന പ്രഖ്യാപനം താനുമായി ചർച്ച ചെയ്തല്ല എന്നതായിരുന്നു ആരതിയുടെ വാദം. സോഷ്യൽ മീഡിയയിൽ കൂടുതൽ കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്നത് ആരതി രവിയാണ്. ആരതിയും കുടുംബവും ജയം രവിയെ ജീവിതത്തിലും കരിയറിലും ഏറെ നിയന്ത്രിച്ചെന്നാണ് കുറ്റപ്പെടുത്തലുകൾ. അതോടെ കഴിഞ്ഞ ദിവസം ആരതി ഒരു പ്രസ്താവന പങ്കുവെച്ചും രംഗത്തെത്തിയിരുന്നു. താൻ കുറ്റക്കാരിയോ ദുർബലയോ ആയതുകൊണ്ടല്ല മൗനം പാലിക്കുന്നതെന്ന് ആരതി രവി പുറത്തുവിട്ട പ്രസ്താവനയിൽ പറഞ്ഞു. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള പൊതു അഭിപ്രായങ്ങൾക്കിടെ എന്റെ നിശബ്ദത ദൗർബല്യത്തിന്റെയോ കുറ്റബോധത്തിന്റെയോ സൂചനയല്ലെന്ന് ഊന്നി പറയേണ്ടത് പ്രധാനമാണ്. സത്യം മറച്ചുവെക്കാൻ തന്നെ മോശമായി ചിത്രീകരിക്കുന്നവരോട് പ്രതികരിക്കാതെ മാന്യമായി തുടരാൻ ഞാൻ തീരുമാനിച്ചതാണ്. നീതിന്യായ വ്യവസ്ഥയിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നും ആരതി പറഞ്ഞു. നേരത്തെ വിവാഹമോചന വാർത്ത പ്രഖ്യാപിച്ചതിനാലാണ് താൻ ഞെട്ടലുണ്ടെന്ന് പറഞ്ഞത്. എന്നാൽ ഏകപക്ഷീയമായി നടന്നുകൊണ്ടിരിക്കുന്ന വിവാഹമോചന നടപടികളെയല്ല താൻ ഉദ്ദേശിച്ചത്. പരസ്യ പ്രഖ്യാപനം നടത്തിയതിനാലാണ് തന്റെ വാക്കുകൾ വളച്ചൊടിക്കപ്പെടുകയായിരുന്നുവെന്നാണ് ആരതി പ്രസ്താവനയിൽ പറഞ്ഞത്. ഈ വിഷയത്തിൽ സ്വകാര്യമായ ചർച്ച നടക്കുമെന്ന് ഇപ്പോഴും താൻ പ്രതീക്ഷിക്കുന്നുവെന്നും അത് ഇന്നുവരെയും നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നതെന്നും വിവാഹത്തിന്റെ പവിത്രതയെ അങ്ങേയറ്റം മാനിക്കുന്നുവെന്നും ആരുടെയും സൽപ്പേരിനെ ഹനിക്കുന്ന പൊതു ചർച്ചകളിൽ ഏർപ്പെടില്ല എന്നും കുടുംബത്തിന്റെ ക്ഷേമത്തിലാണ് തന്റെ ശ്രദ്ധ, ദൈവകൃപയിലും ദൈവത്തിന്റെ മാർഗനിർദ്ദേശത്തിലും താൻ വിശ്വസിക്കുന്നുവെന്നും ആരതി രവി തന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം പതിനഞ്ച് വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ സെപ്റ്റംബർ ഒൻപതിനാണ് ഭാര്യയുമായുള്ള വിവാഹ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന് ജയം രവി പ്രഖ്യാപിച്ചത്. എന്നാൽ ജയം രവിയുടേത് ഏകപക്ഷീയമായ തീരുമാനമാണെന്നും താൻ വിവാഹമോചനത്തിന് ഇനിയും തയ്യാറായിട്ടില്ലെന്നും ജയം രവിയുടെ ഭാര്യ ആരതി വ്യക്തമാക്കിയിരുന്നു. തന്റെ അറിവോ സമ്മതമോ കൂടാതെയാണ് ജയം രവി വിവാഹമോചനം പ്രഖ്യാപിച്ചതെന്നാണ് ആരതി പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞപ്പോൾ ഷോക്കായെന്നും ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ട പ്രസ്താവനയിൽ ആരതി രവി വ്യക്തമാക്കിയിരുന്നു. തങ്ങളുടെ വിവാഹത്തെ സംബന്ധിച്ച പബ്ലിക് അനൗൺസ്മെന്റ് കണ്ട് താൻ ശരിക്കും ഷോക്കായി പോയെന്നും തന്റെ സമ്മതമോ അറിവോ ഇല്ലാതെയാണത് സംഭവിച്ചത്. പതിനെട്ട് വർഷം പരസ്പര വിശ്വാസത്തോടെയും ബഹുമാനത്തോടെയും ജീവിച്ച ജീവിതം കുറച്ചുകൂടി അന്തസ്സും ബഹുമാനവും സ്വകാര്യതയും അർഹിക്കുന്നതായിരുന്നു എന്ന് തനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആരതി എത്തിയത്. മാത്രമല്ല, ജയം രവിയെ നേരിട്ട് സംസാരിക്കാൻ താൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയെങ്കിലും തന്നെയും തങ്ങളുടെ രണ്ട് മക്കളെയും ഉപേക്ഷിച്ചുകൊണ്ട് ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നറിയാത്ത അവസ്ഥയിലാണ് തങ്ങളെന്നും പൂർണ്ണമായും ജയം രവിയുടെ ഒറ്റയ്ക്കുള്ള തീരുമാനമാണത്, അല്ലാതെ കുടുംബത്തിന്റെ താല്പര്യത്തിൽ നിന്നുമുണ്ടായതല്ല എന്നും ആരതി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഒൻപതിലാണ് നിർമ്മാതാവായ സുജാത വിജയകുമാറിന്റെ മകളായ ആരതിയും ജയം രവിയും വിവാഹിതരാകുന്നത്. തമിഴ് സിനിമയിൽ മുൻനിര നടനായി ജയം രവി നിറഞ്ഞു നിൽക്കുന്ന സമയത്തായിരുന്നു വിവാഹം. ഇരുവർക്കും രണ്ട് ആൺമക്കളുമുണ്ട്. പതിനഞ്ച് വർഷം നീണ്ട വിവാഹ ജീവിതം അവസാനിക്കുന്നതിൽ ആരാധകരും നിരാശയിലാണ്. പുറമേക്ക് എപ്പോഴും വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയുമാണ് ജയം രവിയെയും ഭാര്യ ആരതി രവിയും പൊതുവേദികളിൽ കണ്ടിട്ടുള്ളത്. പെട്ടെന്ന് വിവാഹമോചന വാർത്ത പുറത്തു വന്നപ്പോൾ പലർക്കും ആശ്ചര്യമായി. അതേസമയം ബ്രദറാണ് ജയം രവിയുടെ ഏറ്റവും പുതിയ സിനിമ. ചിത്രത്തിന്റെ പ്രമോഷൻ തിരക്കുകളിലാണ് നടനിപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.